ഹായ് നമസ്കാരം, എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ തൊട്ടടുത്ത പഞ്ചായത്തായ കാളികാവ് പഞ്ചായത്ത് അടക്കാക്കുണ്ട് എന്ന സ്ഥലത്ത് നമ്മളെ ഒരു സഹോദരനെ പുലി പിടിക്കും, കടുവ പിടിച്ചു കേട്ടോ. അയാൾ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. ടാപ്പിങ്ങിന് വേണ്ടി രാവിലെ എണീറ്റ് പോയ സമയത്താണ് അങ്ങനെ ടാപ്പിംഗ് ചെയ്യുന്ന തോട്ടത്തിൽ വെച്ചിട്ടാണ് അയാളെ കടുവ പിടിക്കുകയുണ്ടായത്. അപ്പോൾ തൊട്ടടുത്തുള്ള വേറെ ടാപ്പിംഗുകാരൻ കണ്ടിട്ടാണ് നാട്ടുകാരൊക്കെ അറിയണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിന് ഇതിന് കുറച്ച് മുമ്പ് കടുവ കരുവാരക്കുണ്ട് സമയ കരുവാരക്കുണ്ട് പറഞ്ഞ സ്ഥലത്തും ഇതുപോലെ കടുവനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കണ്ട സമയത്ത് ഇതേമാതിരി കുറേ ആളുകൾ തിരയുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ഒരു സംഭവത്തിന് സംഭവത്തിന് വേണ്ടി നമ്മുടെ M L A M L A നമ്മൾ അഭിനന്ദിക്കണം. എ പി അനിൽകുമാർ നിയമസഭയിലെ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. ആ പറഞ്ഞ സമയത്ത് ആദ്യം അനിൽകുമാർ എം എൽ എ മന്ത്രിനോട്, വകുപ്പ് മന്ത്രിനോട് സംസാരിക്കുന്ന സമയത്ത് മൂപ്പര് പറഞ്ഞത് അതിന് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവിടെ കൂട് വെക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നീട് അയാൾ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നിയമസഭയിൽ ആ കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ആളാക്കിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവിടെ കൂട് സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അന്ന് അയാൾ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ കൂട് സ്ഥാപിക്കപ്പെടുകയും നാട്ടുകാരെന്തായാലും കൂടും, ഉറപ്പാ. നാട്ടുകാരൊക്കെ കൂടി ആ കടുവയെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു. ഇങ്ങനെ പല വ്യക്തികൾക്ക് പല ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരില്ല. ഈ മരണപ്പെട്ട യുവാവ് അവിടെ ടൂറിന് പോയതോ അല്ലെങ്കിൽ വേട്ടയാടാൻ പോയതൊന്നുമല്ല, അയാൾ ജീവിക്കാൻ വേണ്ടിയിട്ട് അയാൾ ടാപ്പിംഗ് തൊഴിലാളിയാണ്, ടാപ്പിംഗ് ചെയ്യാൻ പോയൊരു വ്യക്തിയാണ് കടുവ പിടിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനി ഇതിനെന്ത് ചെയ്യും, കൂടൊക്കെ വെച്ചിട്ട് പിടിക്കും, പിന്നെയും കാട്ടിൽ കൊണ്ടുപോയി തുറന്നു വിടും, ഓല് വീണ്ടും ഇത് ഇറങ്ങി വരും, വീണ്ടും ഇതേപോലെ ആരെങ്കിലുമൊക്കെ പിടിക്കപ്പെടും. അപ്പൊ അതിലേറെ അതിലേറെ ബെറ്റർ എന്തുകൊണ്ട് ഇവരെ വെടിവെച്ച് കൊന്നുവിടാം? എന്തായാലും ഇപ്പൊ ഒരു മനുഷ്യനെ കൊന്ന ജീവിയല്ലേ, വെറുതെ ഒന്നുമല്ല. അപ്പൊ മനുഷ്യന്റെ ജീവ മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ ഇങ്ങനെ ആ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ളൊരു ഏർപ്പാട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയെടുക്കണം. അത് ഏത് വനവകുപ്പ് മന്ത്രി അതിന് എന്ത് എന്ത് നിയമ തടസ്സമാണുള്ളത് അതിന് അമെൻമെന്റ് വരുത്തിയിട്ട് ചെയ്യാനുള്ളൊരു മുൻകൈ എടുക്കണം എന്നാണ് എനിക്ക് ഈ ഇപ്പോഴത്തെ വനംവകുപ്പ് മന്ത്രിയോട് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങൾ നാട്ടിൽ ഇറങ്ങിയിട്ട് ചെയ്യേണ്ടി വരും, നിയമമൊക്കെ നോക്കാതെ ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് നിയമത്തിലേറെ വലുത് എന്ന് പറഞ്ഞാൽ നമ്മളെ സഹോദരന്മാരെന്നല്ലേ, നമ്മളെ നാട്ടുകാരനേക്കാളും മനുഷ്യരുടെ ജീവനാണ് നമുക്ക് വലുത്. ഇപ്പം മൃഗങ്ങളെ കൊല്ലാൻ പറ്റില്ല എന്നൊരു നിയമം നിൽക്കുമ്പോൾ മനുഷ്യർക്ക് ആപത്തുണ്ടെങ്കിൽ നമ്മൾ കൊല്ലേണ്ടി വരും. അതിനെന്ത് ശിക്ഷ വന്നാലും അത് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും, അത് വേറെ കാര്യം. പക്ഷെ സർക്കാരുകൾ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഇങ്ങനെ ജനവാസ വാസ സ്ഥലത്തേക്ക് വരുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ളൊരു നിയമം നിങ്ങൾ ഉണ്ടാക്കി തരിക, അത്രയുള്ളൂ നമുക്ക് പറയാനുള്ളത്.